ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ മക്കളെ? ഓ, ഇവിടെ പൊരിഞ്ഞ മഴ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം കുറച്ച് മര്യാദയൊക്കെ ഉണ്ടെന്ന്, മഴക്ക് ഒരു ഇച്ചിരി ഗ്യാപ്പൊക്കെ തരുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കാനൊക്കെ. പിന്നെ കുറേ പ്ലാനും പദ്ധതിയൊക്കെ ചെയ്താൽ വിഭാവനം ചെയ്യുമ്പോൾ അതൊന്നും നടക്കുന്നില്ല. ഞാനിന്നേ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ വിചാരിച്ചത് എന്താണെന്നാ, ഇന്ന് ചെടികളുടെ ചുവടൊക്കെ ഇളക്കിയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്, പണിയാരൊപ്പിക്കണമെന്നൊക്കെ വിചാരിച്ച്. എവിടാ മഴക്കുഞ്ഞമ്മ അത് മനസ്സിലാക്കി ഒന്നും നടത്തിയില്ല മക്കളെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെടികൾ കുറച്ച് ഉയർത്തി വെക്കുകയാണെങ്കിൽ കുറച്ച് മണ്ണിൽ നിന്നുള്ള ഫംഗസിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടും, കുറച്ച് ബെറ്ററാവും. താഴെ വെക്കുന്നതിനേലും താഴെ പോട്ട് വെക്കുന്നതിനേലും കുറച്ച് ഉയർത്തി വെച്ചാൽ കുറച്ച് ബെറ്ററാവും എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ വെച്ച് നോക്കിയായിരുന്നു ആരെങ്കിലും? പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ ചുവട് ഇളക്കിയിട്ട് മഴയില്ലാത്ത ടൈമിൽ കുറച്ച് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊഴിച്ചാൽ മതി. എപ്പോഴും ഒരു ഗ്ലാസ് ഒഴിക്കുമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ ടൈമിൽ ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സിൽ താഴെ മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പറയുന്നത് മഴയത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഐറ്റം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒലിച്ചു പോയാൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല, ഇല്ലേ? അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുറഞ്ഞ അളവിൽ, കാരണം പെട്ടെന്ന് നമ്മുടെ ചെടികൾ മഴയില്ലാത്ത ടൈമിൽ ഒന്ന് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അബ്സോർവ് ആകണം. അപ്പോൾ പിന്നെ മഴ വന്നാലും പേടിക്കണ്ടല്ലോ. പിന്നെ മഴ മാറി വെയിൽ തെളിയുന്ന ടൈമുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വെയിൽ തെളിയുന്നുണ്ടല്ലോ, ആ ടൈമിൽ നമ്മൾ എന്തെങ്കിലും നീമോയിലോ പറഞ്ഞേക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, കുറേ ഐറ്റംസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ നീമോയിലോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അറിയാലോ, ശുദ്ധമായ മഞ്ഞൾപ്പൊടി എപ്പോഴും പറയുന്നത് പോലെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെൻ്റെ ഒരു പിങ്ക് ഫെയറിയാണ്. ഇവള് മഴയത്ത് ലീഫൊക്കെ പോയതാണ്. ഇപ്പോൾ പാവം പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്, ഫ്ലവറും വരുന്നുണ്ട്. ഒത്തിരി ബഞ്ചായിട്ടല്ലെങ്കിൽ 3-4 വീതമൊക്കെ വരുന്നുണ്ട്. ഇവളുടെ കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കണം, അതല്ലെങ്കിൽ ഇവളുമാരെ അഹങ്കാരം കാണിച്ച് നമ്മളെ വേദനിപ്പിക്കും. എപ്പോഴെങ്കിലും മരിച്ചു പോയാലോ, മുൻകരുതൽ വേണമല്ലോ. പിന്നെ ഇത് കണ്ടോ, എൻ്റെ അഭിസാരിക റോസ് ഫ്ലവർ ഇടുന്നത് കണ്ടോ മഴയത്ത്? അവളിപ്പോൾ ഒരു അഹങ്കാരമായിട്ട് വരുന്നു. പിന്നെ ചെടികൾക്ക് തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. കുറേ കീടങ്ങളുണ്ട്, പുഴുക്കൾ, പല രീതിയിലുള്ള പുഴുക്കൾ ഇറങ്ങിയിട്ടുണ്ട്, അത് വരുന്നുണ്ട്. ലീഫുകളെല്ലാം യെല്ലോ കളറാവുന്നുണ്ട്. അങ്ങനെ ഓരോരോ കുറേ കുറേ ഓരോരോ പ്രശ്നങ്ങളല്ല, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ചെടികൾക്ക്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഞാൻ ഓഫായി പോയാൽ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ പിന്നെ പണിയെടുത്ത് മടുക്കും. ഇപ്പോൾ ഒരുവിധം ഓർഡറായി വരുന്നുണ്ട്. ഇനിയുണ്ട് കുറേ ക്ലീൻ ചെയ്യാനുണ്ട്.
നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും, ഡെയിലി ക്ലീൻ ചെയ്താലും ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വീണ്ടും പിറ്റേ ദിവസം നോക്കുമ്പോൾ ലീഫുകളെല്ലാം യെല്ലോ കളറാകും. സ്റ്റമ്മുകൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അഴുകിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവിടെ ഒരു സൂത്രം കാണിച്ചു തരട്ടെ. എൻ്റെ ഒരു വെളുമ്പിനെ ഇവിടെ കെട്ടിയിട്ടേക്കുവാണേ. അപ്പോൾ അവളുടെ ബോയ് ഫ്രണ്ട് ഇവിടെ കാവൽ നിൽക്കുകയാണ്. എൻ്റെ ഗേൾ ഫ്രണ്ടിനെ നിങ്ങൾ കെട്ടിയിട്ടോ, ഞാൻ ശരിയാക്കി തരാമെന്ന് എന്നും പറഞ്ഞ് കാവൽ നിൽക്കുകയാണ്. കണ്ടോ, ഭയങ്കര കേമിയായി വെളുമ്പി. പിന്നെ താഴേക്കൊന്നും നിങ്ങൾ നോക്കണ്ട, മഴ വന്ന് എല്ലായിടത്തും കച്ചറ പിച്ചറായി കിടക്കുകയാണ്. ആ, അത് പോട്ടെ. അപ്പോൾ സ്റ്റെമ്മുകളെല്ലാം ചീത്തയായതും ലീഫുകൾ ചീത്തയായതും ക്ലീൻ ആക്കണം കേട്ടോ. ക്ലീനാക്കണം ക്ലീനാക്കണം ഞാനെന്ന് വീണ്ടും വീണ്ടും പറയുന്നത് നമ്മുടെ ചെടികൾക്ക് വേറെ അസുഖങ്ങളൊന്നും സ്പ്രെഡാകാതിരിക്കാനാണ്. ഈ മഴ ടൈമിൽ കുറച്ച് കുറച്ച് അസുഖങ്ങളൊക്കെ വരും, പക്ഷേ അത് നമ്മളുടെ പരിചരണം കൊണ്ട് ഓടിക്കണം, ആ അസുഖത്തിനേക്കാൾ സ്പ്രെഡാവരുത്. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങളോട് ഇമ്പോർട്ടൻ്റായി പറയുന്നത്. ഇത് കണ്ടോ, നമ്മുടെ റെഡ് പിനാക്കിയോ റോസ് ലീഫുകളൊക്കെ പൊഴിഞ്ഞ് നിൽക്കണേണ്. തളിർപ്പൊക്കെ വരുന്നുണ്ട്. കുറച്ച് ദിവസം മഴ പെയ്യാതെ നിൽക്കണം, അപ്പോഴേ ഇവളുമാരൊക്കെ സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആകത്തുള്ളൂ. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.